അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തു തക്വീർ ഇരുപത്തിയെട്ട് ഇരുപത്തി ഒമ്പത് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ലിമൻ ഷാഅ മിൻകും അൻ യസ്തഖീം, നിങ്ങളിൽ നേർവഴിയിൽ വരാൻ ഉദ്ദേശിക്കുന്നവർക്ക്. വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ, സർവ്വലോകങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ലിമൻ ഷാ ആരാണോ ഉദ്ദേശിക്കുന്നത് അവർക്ക്, മിൻകും നിങ്ങളിൽപ്പെട്ട, അൻ യസ്തഖീം നേർവഴിയിൽ എത്താൻ. വമാ തശാഊന നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, ഇല്ല അല്ലാതെ, അൻ യശാ അല്ലാ അള്ളാഹു ഉദ്ദേശിക്കുന്നുവെങ്കിലല്ലാതെ. റബ്ബ് നാഥൻ, ആലമീൻ സർവലോകങ്ങൾ. മുഴു മനുഷ്യർക്കുമുള്ള ഉത്ബോധനമാണ് ഇത് എന്നാണല്ലോ മുൻ സൂക്തത്തിൽ പറഞ്ഞു വെച്ചത്. ആ മുഴു മനുഷ്യരിൽ ആരാണ് വേദം സത്യസന്ദേശം ഉപയോഗിക്കുക, ആർക്കാണ് അത് ജീവിതത്തിൽ ഗുണം ചെയ്യുക എന്നാണ് ഇരുപത്തിയെട്ടാമത്തെ സൂക്തത്തിൽ പറയുന്നത്. എല്ലാവർക്കുമുള്ള ദിക്റാണ് വിശുദ്ധ Quran ഉം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അധ്യാപനങ്ങളും. എങ്കിലും എല്ലാവരും അത് പ്രയോജനപ്പെടുത്തില്ല. നേർവഴിയിലേക്ക് വരണം എന്ന് കൊതിക്കുന്ന ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മാത്രമേ അത് ഒരു ഉത്ബോധനമായി മാറുകയുള്ളൂ. അല്ലാത്തവർക്ക് അത് കളിതമാശയോ നേരം പോക്കോ പരിഹസിച്ചു തള്ളാനുള്ളതോ അതുമല്ലെങ്കിൽ കേവലം കെട്ടുകഥയോ ഒക്കെയായിരിക്കും. ഒരാൾക്ക് സ്വന്തം മനസ്സിൽ നന്നാവണം, നേരാവണം, നേർവഴിയിലെത്തണമെന്ന് തോന്നിയാൽ മാത്രമേ ഇത് ഒരു ദിക്റായി ഉത്ബോധനമായി മാറുകയുള്ളൂ. അള്ളാഹു നിർബന്ധരൂപേണ ഒരിക്കലും ഈ സത്യസന്ദേശം ഒരാളുടെയും മനസ്സിൽ അടിച്ചേൽപ്പിക്കുകയില്ല. സ്വന്തം ഉത്തരവാദിത്തത്തിൽ തന്നെ സത്യസന്ദേശം സ്വീകരിക്കണം. അത് തള്ളിക്കളയുന്നുവെങ്കിലും അതും അവനവൻ്റെ ഉത്തരവാദിത്തത്തിലാണ്. ഈ അധ്യായം അവസാനിപ്പിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നത് വമാ തശാഊന ഇല്ലാ അൻ യശാ അള്ളാഹു റബ്ബുൽ ആലമീൻ, നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ ഉദ്ദേശം വേണം എന്നാണ്. അള്ളാഹുവിൻ്റെ പരമാധികാരത്തെ സൂചിപ്പിക്കുന്ന ഒരു സൂക്തമാണ് ഇത്. മനുഷ്യൻ എല്ലാറ്റിൻ്റെയും മുകളിലല്ല. സ്വതന്ത്രമായ പരമാധികാരം ഒരിക്കലും മനുഷ്യന് അള്ളാഹു നൽകിയിട്ടില്ല. അള്ളാഹുവിൻ്റെ ഉദ്ദേശത്തിൻ്റെയും ഇച്ഛയുടെയും താഴെ മാത്രമേ ഏതൊരു മനുഷ്യൻ്റെ ഉദ്ദേശവും ഇച്ഛയും എല്ലാം വരികയുള്ളൂ. അതോടൊപ്പം സന്മാർഗവും ദുർമാർഗവും ആളുകൾ സ്വീകരിക്കുന്നതിൽ അള്ളാഹുവിൻ്റെ ഒരു നടപടിക്രമമുണ്ട്. സത്യത്തെ അംഗീകരിക്കാനും സത്യത്തെ ഉൾക്കൊള്ളാനും അതിനനുസരിച്ച് ജീവിതത്തെ കെട്ടിപ്പടുക്കാനും സന്നദ്ധമാകുന്നവരാരോ, സത്യത്തിന് നേരെ കണ്ണ് തുറന്നു പിടിക്കുന്നവരാരോ, അവർക്കാണ് അള്ളാഹു നേർവഴിയിലേക്കുള്ള ഉദവി നൽകുക. അവർക്ക് സന്മാർഗത്തിൻ്റെ ദൈവഹിതമുണ്ടാകുമ്പോൾ സത്യത്തിന് നേരെ കണ്ണടച്ച് പിടിച്ച് ദുർമാർഗത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും പാതയെ തിരഞ്ഞെടുത്ത് സർവനാശത്തിലേക്ക് പോകാൻ സ്വയം തീരുമാനിച്ചവർക്ക് ആ വഴിയിലേക്കാണ് ദൈവഹിതം ഉണ്ടാവുക. അവരെ ആ വഴിയിൽ സഞ്ചരിക്കാൻ അള്ളാഹു അയച്ചുവിടും. ഒരിക്കലും നിർബന്ധ രൂപേണ അള്ളാഹു സന്മാർഗത്തിലേക്ക് അവരെ കൊണ്ടുവരികയില്ല. സന്മാർഗം ഉദ്ദേശിക്കുന്നവർക്ക് അതിനും ദുർമാർഗം ഉദ്ദേശിക്കുന്നവർക്ക് അതിനും സൗകര്യമൊരുക്കും അള്ളാഹു. എല്ലാ ഉദ്ദേശങ്ങളുടെയും മീതെ പരമാധികാരിയായി അള്ളാഹു ഉണ്ടാവുകയും ചെയ്യും. കാരണം അവൻ റബ്ബുൽ ആലമീനാണ്, സർവ്വലോകങ്ങളുടെയും രക്ഷിതാവാണ്, പരിപാലകനാണ്, നാഥനാണ്. ഈ രണ്ട് സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ രണ്ടക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
عين عين قاف قاف.
ലിമൻ ഷാഅ മിൻകും, സുക്കൂനുള്ള നൂനിന് ശേഷം ഒരിടത്ത് ഷീനും മറ്റൊരിടത്ത് കാഫും വന്നിരിക്കുന്നു. മറച്ച് മണിക്കുക, ഇഖ്ഫാ. ഐ യസ്തഖീം, ഐ യശ, സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം യാ വന്നാൽ കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതണം, ഇദ്ഗാം ബിഗുന്ന. ഷാ തശാഊന, ഐ യശാ, ഈ മൂന്നിടത്തും മദ്ദിൻ്റെ അലിഫിന് ശേഷം അതേ വാക്കിൽ തൊട്ടുടനെ ഹംസ് വന്നിരിക്കുന്നു. നാലനക്കം നിർബന്ധമായും നീട്ടണം. മദ് വാജിബ് മുത്തസ്വിൽ. ഇല്ലാ അൻ, ഇല്ല എന്ന വാക്കിൻ്റെ അവസാനത്തിൽ മദ്ദിൻ്റെ അലിഫ് വന്നിരിക്കുന്നു. തൊട്ടടുത്ത വാക്കായ അൻ എന്നതിൻ്റെ തുടക്കത്തിൽ ഹംസ് വന്നിരിക്കുന്നു. ഇങ്ങനെ രണ്ട് വാക്കുകളിലായി വന്നാൽ വേണമെങ്കിൽ നാലനക്കം നീട്ടാം, നിർബന്ധമില്ല. മദ് ജായിസ് മുൻഫസിൽ.
لمن شاء منكم أن يستقيم.
لمن شاء منكم أن يستقيم.
وما تشاءون إلا أن يشاء الله رب العالمين.
وما تشاءون إلا أن يشاء الله رب العالمين.
അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.